ആബി, നീ ഇനിയും റെഡി ആയിട്ടില്ല?
ആ, നിങ്ങളെ ഉമ്മ റെഡിയാകുമ്പോഴത്തേക്ക് ഞാനും റെഡിയാവും.
ഏ, ഉമ്മയോ? ഉമ്മയും വരുന്നുണ്ടോ കല്യാണത്തിന്?
അതെന്നാ റഫീഖ് നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? ഇർഷാദിന്റെ കല്യാണം ഉമ്മാനെയും വിളിച്ചിട്ടില്ലേ?
ഉമ്മാനെ കൂട്ടിയിട്ട് പോകാൻ സമയമില്ലേ? അപ്പുറത്തെ സൈൻതാന്റെ കൂടിയായിട്ടും വരട്ടുമ്മ. ഉമ്മ അങ്ങ് വന്നു കഴിഞ്ഞാൽ കണ്ടവരോടെല്ലാം വർത്താനം പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങുകയില്ല. എനക്കാണെങ്കിൽ തിരിച്ചു വന്നിട്ട് പണിയുണ്ട്. നീ പെട്ടെന്ന് ഇറങ്ങി. ഉമ്മ, നമ്മൾ ഇർഷാദിന്റെ കല്യാണത്തിന് പോയിട്ട് വരുന്നേ.
അന്നേം കല്യാണത്തിന് വിളിച്ചിനു മോനെ, ഞാനും വരുന്നു.
ഉമ്മ അപ്പുറത്തെ സൈൻതാന്റെ കൂടെ പോട്, എനക്ക് പോയിട്ട് വേഗം വരേണ്ടത്. അല്ല, നീ ഇനി ഇറങ്ങിയിട്ടില്ല? കല്യാണത്തിന് പോണ്ടേ? നീ എന്തിങ്ങനെ ഇരിക്കുന്നത്?
അല്ല റഫീഖ, നമ്മൾ കാറിലല്ലേ പോകുന്നത്, കാറിൽ സീറ്റും ഉണ്ട്. പിന്നെ നിങ്ങൾ ഉമ്മാനെയും കൂടി കൂട്ടിയാൽ എന്താ പ്രശ്നം?
അബേ, ഉമ്മാനെയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള ബന്ധുക്കളോടെല്ലാം വർത്താനം പറഞ്ഞിട്ട് ഉമ്മ ഇറങ്ങൂല. എനക്കാണെങ്കിൽ ഇങ്ങ് വന്നിട്ട് ഒരുപാട് പണികളാണ്. നീ ഇറങ്ങി, നമുക്ക് വേഗം പോയിട്ട് വരാം.
റഫീഖ, നമ്മളെ ചെറുപ്പത്തിൽ ഒരുങ്ങാനും റെഡിയാകാനും ഒരുപാട് ലേറ്റാവില്ലേ? അന്നേരം നമ്മളെ കൂട്ടാണ്ട് അവർ കല്യാണത്തിനെല്ലാം പോക്ക്. അവർക്ക് വേറെ എന്തോ ഒരു സന്തോഷമുള്ളത്. നിങ്ങൾ എവിടെയെങ്കിലും ഉമ്മാനെയും കൂട്ടിയിട്ട് ടൂറെങ്ങാനും പോക്കുണ്ടോ? ഇതുപോലെ ഏതെങ്കിലും കല്യാണമെല്ലാം വരുമ്പല്ലേ അവർ ബന്ധുക്കളെയും നാട്ടുകാരെയെല്ലാം ഒന്ന് കാണുന്നത്. അപ്പോൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുന്നതിൽ എന്താ കുഴപ്പം? അവരെല്ലാവരോടും ഒരു ദിവസമെങ്കിലും ഒന്ന് സംസാരിച്ചോട്ടെ, അവർ സന്തോഷിക്കട്ടെ. നിങ്ങളെ പെറ്റ ഉമ്മയല്ലേ, ഒരമണിക്കൂർ ഉമ്മാക്ക് വേണ്ടി കളയാൻ നിങ്ങളടുത്തില്ല. അല്ല, നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ ഇത്ര വലിയ പണി? ചങ്ങായിമാരപ്പുറം പുറത്തു പോകാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾക്ക് ഉമ്മാനാക്കാണെങ്കിൽ വലുതാ ചങ്ങായിമാർ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് സമയമില്ലേ, നിങ്ങൾ വേഗം ഇങ്ങ് വന്നോ. ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് സാവധാനം വന്നോളാം.
വേണ്ട അബി, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. നീ ഉമ്മാനോട് റെഡിയാൻ പറ.